Welcome to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളടുത്ത് ഇന്ന് വന്നിരിക്കുന്നത് ഒരു റിസപ്ഷൻ വേക്കൻസിയാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ റിസപ്ഷൻ ജോലി നോക്കുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ. കോഴിക്കോട് കുറച്ച് ലൊക്കേഷൻസിലായിട്ട് നമുക്കൊരു എക്സിക്യൂട്ടീവ് ജോലി വന്നിട്ടുണ്ട്. ലൊക്കേഷൻ ഏതൊക്കെയാണെന്നൊന്ന് പറയാം. മേപ്പയൂർ, പയ്യോളി, നടുവണ്ണൂർ, കുന്നമംഗലം, മുക്കം, അത്തോളി, ചെറൂപ്പ. അപ്പോൾ ഇത്രയും ലൊക്കേഷനിലാണ് എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഭാഗങ്ങളിൽ വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കേരള ജോബ്സിൻ്റെ ഓഫീസ് വിസിറ്റ് ചെയ്യൂ. ടാക്സ് കൺസൾട്ടൻറ്റിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിക്കകത്താണ് ഓപ്പണിങ്സ് വന്നിരിക്കുന്നത്. GST executive, assistant, office staff vacancy, ഇത്രയും കാറ്റഗറിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ളത് കോഴിക്കോട് സിറ്റിക്കകത്താണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലി നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്പറിൽ ഉടൻ തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ. കോഴിക്കോട് താമസം ഭക്ഷണവുമുള്ള ഒരു സപ്ലയർ വേക്കൻസി കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. വേക്കൻസി 50 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കോഴിക്കോട് സിറ്റിക്കകത്താണ് ഒഴിവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിൽ അന്വേഷിക്കുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കേരള ജോബ്സിൻ്റെ ഓഫീസ് ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യും. കോഴിക്കോട് സിറ്റിക്കകത്ത് ഒരു 30 ക്ലീനിങ് സ്റ്റാഫിൻ്റെ തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ക്ലീനിങ് സ്റ്റാഫ് ജോലി നോക്കുന്നുണ്ടെങ്കിൽ, അതും കോഴിക്കോട് ജില്ലയിൽ നോക്കുന്നുണ്ടെങ്കിൽ, ഒന്ന് ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കേരള ജോബ്സിൻ്റെ ഓഫീസ് വിസിറ്റ് ചെയ്യൂ.